പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിന്റെ ചതി പിടിക്കപ്പെട്ടതിനെ തുടർന്ന് രുക്കു ആകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് രുക്കു വീണ്ടും വീട്ടിലേക്ക് തിരികെ എത്തുകയാണ്. മാത്രവുമല്ല, ഇപ്രാവശ്യം ഇവൾക്ക് മാപ്പില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് അച്ചു. എന്റെ കുടുംബത്തെ ചതിക്കാനാണ് ഇവൾ ശ്രമിച്ചത്. അങ്ങനെയുള്ള ആരും ഇനി എന്റെ വീട്ടിലേക്ക് വരണമെന്നില്ല. അത് ഞാനെടുത്ത തീരുമാനമാണ്, അതിൽ ഒരു മാറ്റവുമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അച്ചു പോകുന്നു. ഇതോടെ ചന്ദ്രയോട് ഇനി എന്തു ചെയ്യും എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതിന് നമ്മൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവന് നിന്നെ ഒഴിവാക്കാനൊന്നും പറ്റില്ല, നമ്മളതിന് സമ്മതിക്കുകയില്ല. ഇതേസമയം കാര്യങ്ങളറിയുന്ന വിജയശങ്കർ ആകട്ടെ, കാര്യങ്ങളിങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോയാൽ ശരിയാവുകയില്ല. രുക്കുവിന്റെ ജീവിതം അത് ഇങ്ങനെ പോയാൽ തകരുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിപൂർവം ചെയ്തേ മതിയാകൂ. വെറുതെ കയ്യും കെട്ടിയിരുന്നാൽ ഒന്നും നടക്കില്ല. അതെന്താ, നിങ്ങൾ എന്ത് ചെയ്യാനാ പോകുന്നേ? ഞാൻ എന്തായാലും ഒരു പോംവഴി കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന വിജയശങ്കർ ഇതേ തുടർന്ന് ചിന്നുവിനെ ഫോൺ ചെയ്യുകയാണ്. ചിന്നുവിനോട് സഹായം അഭ്യർത്ഥിക്കാൻ തയ്യാറാകുന്ന വിജയശങ്കർ അച്ഛന് വേണ്ടി ഈ സഹായം ചെയ്യില്ലേ? മാത്രവുമല്ല, ഇതോടെ അച്ചുവിന്റെ ജീവിതവും രക്ഷപ്പെടും. ഇനി രുക്കുവിന്റെ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു വീഴ്ച വരാതിരിക്കാൻ ഞാനും സഹായിക്കാം എന്ന് ഉറപ്പ് നൽകിയതിനെ തുടർന്ന് ചിന്നു തന്നാൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യം ചെയ്തു തരാമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.